ഞങ്ങൾ മൈലാഞ്ചിയുടെയാണ്. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. ഹാപ്പി ഓണം പറ. ഹാപ്പി ഓണം. നല്ല പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മൈലാഞ്ചി ഇടണം കേട്ടാ. വീഡിയോ എടുക്കാൻ വേണ്ടി മൈലാഞ്ചി ഇടുകയാണ് മിലൂസ്. ഞങ്ങൾ ഒതുങ്ങിയിരിക്കാറില്ല, അതുകൊണ്ട് മൈലാഞ്ചി കൈ കൊടുത്തിരിക്കുന്നു. എന്താ വരുന്നേ? ഉള്ളി തക്കാളി വരുന്നേ. അതാ കൈ തലയിൽ തേച്ച്. വീഡിയോ എടുക്കാനേ സമ്മതിക്കില്ല. ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചാണ്, മിലൂസ് സമ്മതിക്കില്ല. എന്താ ചെയ്യണ വാവേ? മൈലാഞ്ചി എന്തിലാ ഇടുന്നത്? ഓണമായിട്ട് രാവിലെ എണീച്ച് കുളിച്ച് സുന്ദരിയായിട്ട് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുന്നു കേട്ടാ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഈ വാവേ, പാട്ട് കേൾക്കുന്നതാ.
തക്കാളിയാണ്.
ഉള്ളി തക്കാളിയല്ലേ, പാട്ട് കേൾക്കുന്നത്.
പാട്ടാക്കുന്നത്.
ചന്തുണ്ടോ ചേച്ചി? പൊന്നൂസ് സുന്ദരി അതിന്റെ ചേച്ചി. ഞങ്ങൾ കളി തിരക്കിലാണ്, മൈലാഞ്ചി ഇടൽ തിരക്കിലാണ്. ഓക്കെ, ബായ് പറയുന്ന.
Okay, bye.
രാത്രി കാണാൻ പറ. കൊതു കടിച്ചു കൂട്ടിനെ. രാത്രി ഞങ്ങൾ ടാറ്റ പോവും പറ. ഹലോ ഗായ്സ് പറ.
വെള്ളം.
ഞങ്ങൾ വെള്ളത്തിൽ കളിക്കണം, അതാണ് ഇത്ര സന്തോഷം അല്ലേ? വെള്ളം വെച്ച് വാങ്ങി വെക്കാൻ പോണു. കുഞ്ഞാറ്റി വാങ്ങി തന്ന്. മൃദുല, മൃദുല പറ.
ചേച്ചി.
ആരാ വാങ്ങി തന്നെ?
ചേച്ചി, ഇത് ചേച്ചി.
ചേച്ചിന്റെ കൂടെ പോയിട്ട് നൈസായി വാങ്ങിയിട്ട് വന്നില്ലേ?
ഇതെന്താ? യൂണിക്കോൺ. കുതിര.
ഇത് പൊട്ടിച്ചിട്ടോ?
അത് പൊട്ടിച്ച് തരാം.
ബേ. ബേ.
മുമ്പേണത്. ഓ, ഇതിനാണ് മുമ്പേ പറഞ്ഞു വന്നപ്പോ. ഇതിവിടെ വെക്ക്. കൈ കാണിക്ക്. ഇതിനാണ് മുമ്പേ പറഞ്ഞു. ഞാൻ വിചാരിച്ചു പൊന്നൂസ് മുമ്പേനെ കണ്ടു. അതോ ഇതൊക്കെ എന്തിനാ വാങ്ങിയിട്ട് വന്ന്? ചേച്ചിന്റെ പൈസ കളയാൻ വേണ്ടിയിട്ട്. മുമ്പേനെ തല വെച്ച്. സൂപ്പർ. ഒന്നുമില്ല. മൃദുല, മൃദുല പറയ്. മൃദുല വാങ്ങി തന്ന്. വേറെ കയ്യിലുമില്ല. അപ്പൊ മൃദുലയ്ക്ക് കൊടുത്തില്ല? കൊടുത്തില്ല, അവൾക്ക് കൊടുത്തില്ല. ചേച്ചിക്ക് കൊടുത്താ? എന്താ കൊടുത്തു പിന്നെ? അത് കൊടുത്താ? ചേച്ചിന്റെ അടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് വാ പറഞ്ഞാ. വരുമോ ചേച്ചി കളിക്കാൻ? ആ.
ഓ, നാളെ എന്താ കല്യാണമൊക്കെ ഓണം.
അവിടെ ഇരുന്നോ. ഇല്ല, ഞാൻ കഴിക്കും, ഞാൻ കഴിച്ച്.
ഒരു പൊട്ടൊക്കെ എടുത്തേട്ടാ കാണാൻ.
തക്കാളിയൊക്കെ കാണുന്നു.
ആ, തക്കാളി കാണുന്നു അല്ലേ? ഒരു പൊട്ട് പൊട്ട് കൂട്ടൊന്നുമില്ല. ഇരിക്കി മിലു, ഇരിക്കി. ഒരു പൊട്ടൊക്കെ
തിന്നു.
അവിടെ ഉണ്ട്. എടുത്തോ, എടുത്തോ.
അവള് പോണും പറഞ്ഞു.
പോണോന്നല്ല. മാമുട്ടേ.
നേരെ ഇരിക്കി, നേരെ ഇരിക്കി, മരിക്കി. അങ്ങോട്ട് ഇരുന്നോ.
സാമ്പാർ ഒഴിക്കട്ടെ? ഒരു പൊട്ട് എന്നാ.
ആ, മതി.
ആ, മതി. മാമുണ്ണ.
പൊന്നു തിന്നോ?
ഇത് കൂട്ടാനൊക്കെ എടുക്കുന്നു.
തിന്നോ?
എന്നാ.
ഞാൻ പിന്നെ.
എന്നാ, അതാ ഇതെടുത്ത് തിന്നെ. അത്ത കൈ, അത്ത കൈ, അത്ത കൈ.
വലുതായി ഇങ്ങോട്ട് തിന്നു.
ആ. അച്ഛൻ ഏതായാലും ഇല മുറിച്ചു. എന്നാ പിന്നെ അതിൽ ചോറുണ്ടോളും പറഞ്ഞിട്ട്.
തിന്നോ, ചോറ് കഴിക്കി, കഴിക്കി, അതൊക്കെ കൂട്ടി കഴിക്കി.
ഓ, ഇളക്കി.
അതൊക്കെ കൂട്ടി ചോറ് കഴിക്കി. അതൊക്കെ കൂട്ടി ചോറ് കഴിക്കിന്ന്.
നാളെ പപ്പടം എടുത്തോ? ചോറുണ്ടോ?
ചോറിനടി.
ഞാനൊന്നും വെച്ച്.
കാര്യപ്പെട്ട ആ ബാബു അറിയില്ല ചോറിന്.
നീ എന്താണ്?
ചോറിന്.
ഇനി ഉണ്ണുക.
സാമ്പാർ ഒഴിക്കേ.
ഞാൻ പോകണ്ടില്ല.
പായസമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, വേറൊന്നും ചെയ്തിട്ടില്ല. നല്ല എരിവില്ല ഉപ്പേരി.
അതാ ഇന്ന് ഉപ്പേരി എടുത്തോളി.
ഒഴിക്കണട്ടാ അങ്ങനെ.
അതെന്താണ്?
ഒന്നും പറയണ്ട, മുന്നോട്ട്.
പഠിച്ചിട്ടില്ല.
നേരെ നോക്കണ്ട.
Side side side. വീഴും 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 വീഴും.